ഹലോ സുഹൃത്തുക്കളെ, ഇത് കണ്ട ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ ദാറിങ്ങനെ അടിച്ചാൽ ഇതിന് കുഴപ്പമുണ്ടാവില്ലേ? എന്താ ഇപ്പൊ ഇത് കുറെ സ്ഥലത്ത് ഇങ്ങനെ കാണലുണ്ട്. ഇതിപ്പോ എനിക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടിയില്ല. ഇതിപ്പോ നിങ്ങളെ അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെ മയത്തടിച്ചുമ്പോഴാണ് ഇത് ഉറപ്പ് കൂടുക, അതാ എന്താണിപ്പോ എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം? എനിക്ക് ഇതുവരെ ഐഡിയ കിട്ടിയിട്ടില്ല. ഇനിയിപ്പത്തെ പുതിയ ന്യൂ കാലഘട്ടത്തിൽ ഇങ്ങനെ വെള്ളം കൂട്ടി അടിച്ചണ ദാറാണോ എന്ന് അറിയില്ലട്ടാ. ഏതായാലും എനിക്ക് ഒരു ഐഡിയ കിട്ടിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണ്ട, ഇത് എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം എന്നുള്ളത്. ചിലപ്പോ ഇപ്പത്തെ പുതിയ ദാറ് ഇങ്ങനെ ആയിരിക്കും, വെള്ളത്തിൽ കൂടെ കൂട്ടി അടിച്ചാൽ എനിക്കറിയാം ഉറപ്പ് കൂടുക. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. അല്ലാതെ ഇപ്പൊ ഇതിങ്ങനെ പരസ്യമായിട്ട് ഇപ്പൊ ഇങ്ങനെ ചെയ്യുവോ? ഏ ഏതായാലും നിങ്ങള് നിങ്ങളവിടൊക്കെ എങ്ങനെ ചെയ്യല് വെച്ചാൽ അതിനെ പറ്റി ഒന്ന് വിവരം അറിയിക്കിട്ടാ. ഞാനിപ്പോ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ഇങ്ങനെ ഇത് ഇതിലിങ്ങനെ വിട്ടതാണ്. ഏ ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ കണ്ടിരിക്കണ ദാറ് തളപ്പിച്ചിക്കാണ്ട് നല്ല ഉണങ്ങി ഉണക്കി അടിച്ചേരി വൃത്തിയാക്കിയിട്ട് ആണ്ട് അടിച്ച് ദാറ് കല്ലൊക്കെ പരത്തിന്റെയും കണ്ടിന്റെ. ഇനിയിപ്പോ പുതിയ പുതിയ കാലഘട്ടം ആയതുകൊണ്ട് എന്തെങ്കിലും മോഡൽ വ്യത്യാസങ്ങളൊക്കെ വരുത്തിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഏ ഏതായാലും ഇത് ഇപ്പോ അടിക്കാർക്കൊരു സുഖമാണ്, ചൂടെടുക്കൂല. ഈ തളിച്ച ദാറ് ഇങ്ങനെ അടിച്ചുമ്പോഴേ ചൂടെടുക്കലിനൊരാക്കം കിട്ടും. ഏ മയത്തായാല് അതൊരു സൗകര്യമുണ്ട്. വേറെ ഇനിയിപ്പോ ഇതിനെന്തെങ്കിലും പ്രത്യേകത എന്താന്നുള്ളത് എനിക്കറിയില്ല. വേണ്ട ഓൽക്കാർക്കിപ്പോ ഈ വേർക്കണ പ്രശ്നമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. ഏ അങ്ങനെ ഒരു സൗകര്യം ഇതിനുണ്ട്. പക്ഷെ വേറെ വെള്ളത്തിലും മിക്സ് അയച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കാരം. ഏയ് ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ചെജ്ജൂല കേട്ടാ. അപ്പൊ അതന്നെയാണ് ഇത് വളരെ സംഗതി ഉസാറായിക്കണ്. ഏ നല്ല നെരപ്പില് കണ്ടൊക്കെ നല്ല ധാര അടിച്ചു കൊടുത്തൊക്കെ വേറെ കളർ തന്നെയല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ അപ്പൊ ഞാൻ നിങ്ങൾ അവിടൊക്കെ ഇങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ പറയണ്ടിട്ടാ. ഇതിപ്പോ എനിക്കിപ്പോ അതിനെ പറ്റിയാണ്ട് ഉറപ്പിച്ചു പറയാനൊന്നും പറ്റൂല. ആടൊക്കെ ആ കുഴച്ച് പുക ഇങ്ങനെ പോണതാർന്ന്. പക്ഷെ എന്നാലും ഓന് ചൂടെടുക്കൂലല്ലോ, അതൊരു സൗകര്യമാണ്. ചൂടും പോയി എടുക്കാതെ ഒരു പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ ഒരു സുഖം. ഏതായാലും നടക്കട്ടെ കേട്ടാ. അപ്പൊ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കാറ് തളപ്പിച്ചിക്കണേ, ബിരിയാണി കുഴക്കുണ്ട്, കോൺക്രീറ്റ്. ഏ അങ്ങനെ അങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വേലിറങ്ങുന്നത് കാത്തിക്കാന് ടൈമുണ്ട്. അവിടെ വണ്ടികൾ എത്രമാതിരി ഇറങ്ങുന്നുണ്ട്. ഏ ഇതിപ്പോ തെര അമർന്നിട്ട് പിന്നെ തോണി ഇറക്കാൻ പറ്റൂല പറഞ്ഞാല് ഇപ്പത്തെ കണക്കിനാണെങ്കിൽ കേരളത്തില് മഴ നിന്നിട്ടുണ്ട്. അപ്പൊ ഇത് എന്തേലും പണിക്ക് പറ്റുക ചിറാപ്പൂഞ്ചി മാതിരിയാണ്, ഏത് നേരം ഇപ്പൊ മഴേനാണ്. അപ്പൊ അതുകൊണ്ട് ഈ കരഞ്ഞ് എന്താന്നറിയില്ല. ഏതായാലും സംഗതി വളരെ ഉഷാറായിക്കണേ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഓന് നനഞ്ഞിട്ട് ഇനി ജലദോഷം പിടിച്ചോ എന്നുള്ള പ്രശ്നം മാത്രം നോക്കിയാൽ മതി. പണിക്കാർക്ക് ജലദോഷത്തിന്റെ പ്രശ്നം വരികയാണെങ്കിലേ ഉണ്ടാവുള്ളൂ. മറ്റത് വേറെ ഇപ്പൊ അതിന് വലിയൊരു കുഴപ്പമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം ഒരു ചൂടും പോയി എടുക്കാതെ പണ്ടില്ല തളച്ചു പൂക്കണത് ആറ് ഇത് ഈ ചൂട് കാലത്ത് ഇത് അടിച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ ബേസർത്ത് കുളിച്ചിങ്ങാണ്ട് ആകെ ബേജാറിണ്ടാവൂലേ. മഴക്കാലത്താവുമ്പോ അതിന് അങ്ങനെ ഒരു സൗകര്യമുണ്ട്. ഏഹ് ഇനി മാണെങ്കിൽ തണുപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരേ ഏക്കർ ലേസ് എടുത്ത് നിന്നോട്ടോ അവിടെ തൂങ്ങണ് കേട്ടാ. വല്ലാതെ അത് കുറച്ചു നേരം കരക്കുമ്പോ ഇങ്ങനെ കുറച്ചും ചെയ്യാം.
ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഗതി. അപ്പൊ ഏതായാലും ഇതുപോലെയാണോ നിങ്ങളെ നാട്ടിലൊക്കെ ധാറിടല് എന്നുള്ള പേര് ഇറക്കിട്ടാ? ഏഹ് അതഞ്ഞ് എനിക്ക് പൊട്ടത്തരം പറ്റിയതെന്ന് അറിയില്ല, ചിലപ്പോ ഇങ്ങനെ തന്നെ എല്ലായിടത്തും. ഏഹ് ഇത് സംഗതി സൗകര്യം ഇതൊക്കെ തന്നെയാണ്. കാരണം ഒന്ന് ചൂടും പോയെടുക്കാതെ ഈ തളച്ച താറേറ്റ് ഏഹ് മനുഷ്യൻ പണിയെടുത്തുകൊണ്ട് വിശർത്ത് കുഴങ്ങണ്ടല്ല എന്നുള്ള നിലക്കായിരിക്കും എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് വല്ല അഭിപ്രായം വേറെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേര് അറിയിച്ചോളേണ്ടി. ഏഹ് ഞാന് നോക്കാം കേട്ടാ. ഏതായാലും എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടിക്കണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാരണം നമ്മളെ റോഡുകളൊക്കെ. അതുകൊണ്ടുള്ള ഈ ഈ മയത്ത് ധാറിട്ട് അതിനൊരു പ്രത്യേകത എന്താ വെച്ചാലേ, മയത്തിട്ടുകൊണ്ട് നിൽക്കണ ഈ ധാറ് മഴക്കാലം വരുമ്പോ പൊളിയില്ല. മറ്റേ വേനൽക്കിട്ട ഈ ധാറെന്താവും, ധാറ് വേനൽക്ക് കൊട്ടം വേനൽക്കൊക്കെ ഇട്ടാല് മഴക്കാലം വരുമ്പോ അത് പിന്നെ പൊളിഞ്ഞു പോകും. മനസ്സിലായ? അപ്പൊ ഈ മഴക്കാലത്തിട്ടാൽ അതെന്തായി, വാട്ടർ പ്രൂഫായി. അപ്പൊ പിന്നെ ഇനി ഏത് മഴ പെയ്താലും ഇവിടെ വെള്ളം നിന്നാലൊക്കെ കേരളത്തിന്റെ കാലാവസ്ഥക്ക് ഇതന്നെയാണ് നല്ലത്, ഈ മഴക്കാലത്ത് ഉണ്ടാക്കല്. അപ്പൊ എപ്പോഴും ഇവിടെ ആറുമാസം മഴയുള്ളതല്ലേ, വെള്ളം വരും. അപ്പൊ ഈ വെള്ളവും മഴയെല്ലാം കൂടി വരുമ്പോ ഈ വാട്ടർ പ്രൂഫിൽ ഇങ്ങനെ ചെയ്താല് വെള്ളം കയറുമ്പോ ആ റോഡുകളൊന്നും കേടുവരില്ല. മറ്റേ റോഡുകളൊക്കെ ഒന്ന് വെള്ളം നിന്നാ അപ്പോത്തിന് കുണ്ടും കുജുമായി ആകെ പൊളിഞ്ഞ് നസി കുസിയായി ഒക്കെ ആവും. ഇത് നിങ്ങൾ നോക്കിയേണ്ടി, ഇരുന്നൂറ്റി അമ്പത് കൊല്ലായാലും വെള്ളം കയറിയിട്ട് ഇത് കേടുവരില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ എന്നാ ശരി, ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയും. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ആർക്കെങ്കിലൊക്കെയാണ് ഷെയർ ചെയ്താളി. ഏഹ് അതേമാതിരി തന്നെ ഇതിന്റെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ ആ ബെല്ലൊക്കെ ഒന്ന് അമർത്തുക. അങ്ങനെയൊക്കെ ആവുമ്പോ എന്റെ ഈ ചാനലും ആരെങ്കിലൊക്കെ ഒന്ന് കണ്ടോളൂല്ലേ. അപ്പൊ അതും നല്ലതാണ് കേട്ടോ. അതിനിപ്പോ പ്രത്യേകിച്ച് വാട്ടർ പ്രൂഫും മയക്കാലവും നോക്കണ്ട. എന്നാ ഓക്കെ.